നടൻ മമ്മൂട്ടിയുടെ പേരിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വഴിപാട് നടത്തിയതിൽ പരിഹാസവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശി എ ജയകുമാർ മമ്മൂട്ടിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പൊന്നിൻകുടം വഴിപാട് നടത്തിയ വാർത്തയുടെ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചായിരുന്നു ശശികലയുടെ പരിഹാസം. നാളെയും അതവിടെ കണ്ടാൽ മതിയായിരുന്നു എന്നാണ് ശശികല പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. മമ്മൂട്ടിക്ക് വേണ്ടി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഉത്തരം നക്ഷത്രത്തിലാണ് ഈ വഴിപാട് കഴിപ്പിച്ചത്. മമ്മൂട്ടിക്ക് വേണ്ടി നേരത്തെ മോഹൻലാൽ ശബരിമലയിൽ നടത്തിയ വഴിപാട് വിശാഖം നക്ഷത്രത്തിലായിരുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് പൊന്നിൻകുടം വെച്ച് തൊഴൽ. പല പ്രമുഖരും ഇവിടെ എത്തി പൊന്നിൻകുടം വഴിപാട് നടത്തുന്നത് പതിവാണ്. കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വെച്ച് തൊഴുതിരുന്നു. അതുകൂടാതെ മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത, യെദ്യൂരപ്പ, ശ്രീലങ്കയിലെ ഭരണാധികാരികൾ തുടങ്ങി നിരവധി പ്രമുഖർ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പൊന്നിൻകുടം വെച്ച് തൊഴുത ആളുകളാണ്. പൊന്നിൻകുടം വെച്ച ജയകുമാറിന് ക്ഷേത്ര ഭാരവാഹികൾ രാജരാജേശ്വരൻ്റെ ഒരു ഫോട്ടോ നൽകി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂട്ടി ഇപ്പോൾ കൊച്ചിയിൽ തിരിച്ചു വന്നത്. ചികിത്സയ്ക്ക് ചെന്നൈയിലേക്ക് പോയ ശേഷം വ്യാഴാഴ്ചയാണ് അദ്ദേഹം കൊച്ചിയിൽ തിരിച്ചു വരുന്നത്. കഴിഞ്ഞ ആഗസ്റ്റിൽ ആരോഗ്യ പരിശോധനാ ഫലങ്ങളെല്ലാം അനുകൂലമായതോടെ അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്ന വിവരം പുറത്തു വന്നിരുന്നു. പിന്നീട് ഏതാനും ആഴ്ചകൾക്ക് ശേഷം പാട്രിയറ്റ് സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലേക്ക് അദ്ദേഹം പോയിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി ചെന്നൈയിലെ വസതിയിൽ മടങ്ങിയെത്തിയ മമ്മൂട്ടി വ്യാഴാഴ്ച കൊച്ചിയിലേക്ക് വരികയായിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മന്ത്രിമാരടക്കം അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. അവിടെ നിന്നും കാർ സ്വന്തമായി ഡ്രൈവ് ചെയ്താണ് അദ്ദേഹം എറണാകുളം എളംകുളത്തെ വീട്ടിലേക്ക് പോയത്. മമ്മൂട്ടിയുടെ പേരിൽ ഒരു ഹിന്ദുവായ ഭക്തൻ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി വഴിപാട് നടത്തുന്നതിൽ ശശികലക്ക് എന്തിനാണ് ഇത്രയ്ക്ക് പൊള്ളുന്നത്? പൊന്നിൻകുടം കാണാതായാൽ അത് മോഷ്ടിക്കുന്നത് എന്തായാലും ഈ കൊടുത്ത ആളുകളായിരിക്കില്ല. അത് ക്ഷേത്രത്തിലെ ആളുകളോ ഭക്തർ ആണെന്ന് നടിച്ച് അവിടെ വന്ന് ചേരുന്ന ആളുകളൊക്കെ ആയിരിക്കും. ശശികല ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മതവിദ്വേഷം പുറത്തെടുക്കുന്നതാണ് ഇത്തരം പ്രയോഗങ്ങൾ. ഈ ക്ഷേത്രത്തിനും ചില പ്രത്യേകതകളുണ്ട്. തളിപ്പറമ്പ് ഏഴിമല ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന മൂഷക രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രവും ഗ്രാമവും. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ജനുവരിയിൽ താമരശ്ശേരി ചുരം കടന്ന് ടിപ്പു സുൽത്താൻ വലിയൊരു സൈന്യവുമായി മലബാറിലെത്തിയപ്പോൾ അന്നത്തെ ആക്രമണങ്ങളിൽ ഏറ്റവും നാശം സംഭവിച്ച രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. രണ്ടാമത്തെ ക്ഷേത്രം പെരുവനം ക്ഷേത്രമായിരുന്നു. അന്ന് ടിപ്പുവിന്റെ ആക്രമണം നടന്ന് ക്ഷേത്രത്തിന് തീയിട്ടപ്പോൾ ആദ്യം ഓടിയെത്തി ആ തീ അണക്കാൻ ശ്രമിച്ചത് അവിടുത്തെ മുസ്ലിം സമുദായക്കാരായിരുന്നു. ടിപ്പുവിനെ പേടിച്ച് മറ്റ് സമുദായക്കാർ ആരും എത്തിയില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവിടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ സഹായിക്കാനായി മുസ്ലിം സമുദായക്കാർക്കും ആ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാമെന്ന് ഒരു വ്യവസ്ഥയും ഉണ്ടാക്കിയിരുന്നു. അതേപോലെ പുരുഷന്മാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ എപ്പോഴും കയറാമെങ്കിലും സ്ത്രീകൾക്ക് എല്ലാ സമയങ്ങളിലും ഈ ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശനമില്ല. അവർക്ക് രാത്രികാലങ്ങളിൽ മാത്രം പ്രവേശനമുള്ള അപൂർവ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. തിരുവത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അതായത് രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കുവാൻ സാധിക്കൂ. ശിവരാത്രി ദിവസം മാത്രം സ്ത്രീകൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും തൊഴാൻ വരാം. അതേപോലെ ബ്രാഹ്മണ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമില്ല.
മറ്റ് സ്ത്രീകൾ തിരുവത്താഴ പൂജയ്ക്ക് ശേഷം അകത്ത് കയറി തൊഴാറുണ്ട്. പഴയ കാലം തൊട്ടേ കലാകാരന്മാരെ ആദരിച്ചിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഇപ്പോൾ മമ്മൂട്ടിക്കായി പൊന്നിൻകുടം അർപ്പിച്ചതിൽ അവിടുത്തെ ഭാരവാഹികൾക്കോ പൂജാരിമാർക്കോ ആർക്കും ഒരു പ്രശ്നവുമില്ല. അവർ ആ വഴിപാട് നടത്തിയ ആളായ ജയകുമാറിനെ രാജരാജേശ്വരൻ്റെ ഒരു ഫോട്ടോ നൽകി ആദരിക്കുകയും ചെയ്തു. അമ്പലത്തിൽ മുസ്ലിമിൻ്റെ പേരിൽ വഴിപാട് നടത്തിയതിനെ എങ്ങോ കിടക്കുന്ന ഇവർ മാത്രമാണ് പുച്ഛവും പരിഹാസവും പ്രകടിപ്പിക്കുന്നത്.